Shuba Design പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ, ഒരു ഷെയറും ഒരു കമൻറ്റും ഒരു ലൈക്കും തരണേ. പിന്നെ നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരായിരം നന്ദി ഞാൻ പറയുന്നു. ഞങ്ങളുടെ video three K three K subscribe ആയിട്ടുണ്ട്. അത് നിങ്ങൾ തന്ന സപ്പോർട്ടാണ്. നിങ്ങളാണ് ഞങ്ങളുടെ വിജയം. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് എപ്പോഴും ഞങ്ങൾക്ക് വേണം. പിന്നെ നല്ല സന്തോഷത്തോടു കൂടി നല്ല മനസ്സോടു കൂടി നമുക്ക് ഓരോ ദിവസവും മുമ്പോട്ട് പോകാം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല കൂർത്തി ഐറ്റം, അതായത് കോട്ടൺ സിൽക്ക് കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ്. ഇതിൻ്റെ ലെങ്ത് ഇതിൻ്റെ ലെങ് അതിനു മുമ്പ് വേറൊരു കാര്യം കൂടെ പറയാം. ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി കിട്ടിയെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ടില്ല. യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയാൽ തീർച്ചയായും നിങ്ങളോട് പറയും. കാരണം നിങ്ങളാണ് ഞങ്ങൾക്ക് സപ്പോർട്ട് തന്ന് ഞങ്ങളെ വിജയത്തിലെത്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളോട് പറയാതിരിക്കുകയില്ല. ഇതുവരെ വരുമാനമൊന്നും വന്നിട്ടില്ല. പിന്നെ ഓൾ ഇന്ത്യ പർച്ചേസ് ഉണ്ട്. പർച്ചേസിൻ്റെ ടൈം രാവിലെ ഒമ്പത് മണി തൊട്ട് എട്ട് മണി വരെ, nine to eight o'clock. ആ സമയത്ത് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഇന്ന് നല്ല കൂർത്തി ഐറ്റംസ് ആയിട്ടാണ് വന്നേക്കുന്നത്. എല്ലാം കോട്ടൺ സിൽക്കാണ്, കോട്ടൺ സിൽക്ക് മോഡൽ. ഇതിൻ്റെ ലെങ്ത് ഫോർട്ടി ഫൈവ് ഉണ്ട്. ലെങ്ത് ഫോർട്ടി ഫൈവ്. സ്ലീവ് ഉണ്ടോ? ഇതിന് നെക്ക് കണ്ടോ? നെക്ക് ചെറുതായിട്ട് ഇവിടെ ഒരു വി മോഡൽ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ത്രെഡ് ത്രെഡ് വർക്ക് ഇവിടെ ഉണ്ട്. എല്ലാത്തിൻ്റെ സ്ലീവ് ത്രീ ഫോർത്താണ്, നോ ലൈനിങ്. പിന്നെ സൈഡ് ഓപ്പൺ ആണ്, സൈഡ് ഓപ്പൺ. ഇതിൻ്റെ size small, large, X L, double X L, triple X L വരെയുണ്ട് ഇതിൻ്റെ സൈസ്. ഇത് അതിൻ്റെ വേറെ വെറൈറ്റി ഒരു നെക്ക്. ഇതിൻ്റെ ഡിസൈനും ഇതിൻ്റെ ഡിസൈനും കണ്ടോ? ഇതിൻ്റെ ഡിസൈൻ വേറെ. ഇതെല്ലാം നല്ലൊരു ഗോൾഡൻ മഞ്ഞ കളർ, ഗോൾഡൻ മഞ്ഞ കളറാണ്. ഇതെല്ലാം നെക്ക് ഇത് എല്ലാം സൈഡ് ഓപ്പൺ ആണ്. ഗോൾഡൻ മഞ്ഞ കളർ. ഇത് ഇത് എല്ലാം വിസ്മയുടെ ടോപ്പുകളാണ്, വിസ്മയ കുർത്തികൾ. ഇത് വേറൊരു നെക്ക്, ഇതിൻ്റെ വർക്ക് കണ്ടോ? ഇത് നല്ല പെർപ്പിൾ കളർ, നല്ല പെർപ്പിൾ കളർ. ഇത് small, medium, large, X L, double X L വരെയുണ്ട്. ഇങ്ങനെ ഇത് നെക്ക് കണ്ടോ? നല്ല റൗണ്ട് നെക്കിൽ വന്നിട്ട് രണ്ട് കയ്യിലുണ്ട്. ഇതെല്ലാം സൈഡ് ഓപ്പൺ ആണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, കോട്ടൺ സിൽക്കാണ്. ഇതതിൻ്റെ പർപ്പിൾ കളറിൻ്റെ കളർ ചേഞ്ച്. ഇത് നല്ല ഗ്രീന് ഗ്രീൻ കളർ വന്നേക്കുന്നു. ഇത് large X L double X L size ഉണ്ട്. ട്രിപ്പിൾ എക്സ് എൽ വരെ ഇതിന് വന്നിട്ടുണ്ട്. ഇത് വേറെ, ഇത് നല്ലൊരു ലൈറ്റ് പീച്ച് ലൈറ്റ് പീച്ച് കളറിൽ വന്നിരിക്കുന്നു. ഇതിൻ്റെ size large X L double X L triple X L വരെയുണ്ട്. എല്ലാ സൈഡ് ഓപ്പണാണ്. ആ എല്ലാത്തിനും പോക്കറ്റ് ഉണ്ട്, അത് ഞാൻ പറയാൻ വിട്ടുപോയി. എന്താ എല്ലാത്തിനും പോക്കറ്റും കൂടെ ഉണ്ട്, പോക്കറ്റ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് എയ്റ്റ് ഡബിൾ നയൻ, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് ഇതിലിഷ്ടപ്പെട്ടത് വേഗം പർച്ചേസ് ചെയ്തോളൂ. ഓൾ ഇന്ത്യ പർച്ചേസ് ഉണ്ട്. ഇതൊരു നേവി ബ്ലൂ, ഇത് ട്രിപ്പിൾ എക്സലാണ്. ഇതാ ഇത് ട്രിപ്പിൾ എക്സൽ, നല്ല നേവി ബ്ലൂവിൽ വന്നേക്കുന്നത്. നെക്ക് നല്ല റൗണ്ട് റൗണ്ട് നെക്ക്. ഇതാ സ്ലീവിൻ്റെ അവിടെ ത്രെഡ് വർക്കുണ്ട്. ആ റേറ്റ് എയ്റ്റ് ഡബിൾ നയൻ, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് ഇതാ ഒരു നേവി ബ്ലൂ കളർ തന്നെ, നേവി ബ്ലൂവിൽ. ഇതിൻ്റെ നെക്ക് ഇതാ നെക്കിൽ കൂടെ വന്നിട്ടുണ്ട്, കൈയുടെ ഇവിടെ വന്നിട്ടുണ്ട്. നല്ല ത്രെഡ് വർക്ക്, നല്ല വൈറ്റ് ത്രെഡ് വർക്ക് കൊടുത്തു. എല്ലാ സൈഡ് ഓപ്പൺ ആണ്, എല്ലാത്തിനും പോക്കറ്റും ഉണ്ട്. ഇതും ട്രിപ്പിൾ എക്സൽ, ഇത് ഞാനിപ്പം കാണിച്ചത് തന്നെ. എല്ലാം നല്ല അടിപൊളി അടിപൊളി വെറൈറ്റി കളറ് അടിപൊളിയാണ്. ഇത് ഒരു സ്കൈ ബ്ലൂവിൽ സ്കൈ ബ്ലൂ വന്നേക്കുന്നത്. ഇത് large X L double X L triple X L വരെ സൈസ് ഉണ്ട്. ഇത് നല്ലൊരു പീച്ച് കളർ പച്ച, അത് ട്രിപ്പിൾ എക്സൽ ഉണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇതാണ് ലൈറ്റ് ഷെയ്ഡ്, ലൈറ്റ് ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഇതിൻ്റെ സൈ സൈസ് വന്നിരിക്കുന്നത് ഡബിൾ എക്സൽ ആണ്, ഡബിൾ എക്സൽ. എല്ലാത്തിനും ലെങ്ത് ഫോർട്ടി ഫൈവ് ഉണ്ട്. ഇത് എക്സലും ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ഉണ്ട് ഇതിൻ്റെ സൈസ്. നല്ലൊരു പീച്ച് കളർ കൂടിയത്. ഇത് നല്ല വൈറ്റ്, വൈറ്റിൽ അത് നല്ല ഭംഗിയുണ്ടല്ലോ. എല്ലാം ഒന്നിനൊന്നിനും മെച്ചാണ്, എല്ലാം നല്ല അടിപൊളി അടിപൊളി കളറ്. ഇത് വൈറ്റിൽ പിന്നെ കണ്ടോ, ഇതും ഡബിൾ എക്സലാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലാക്ക്, ബ്ലാക്കിലിതാ ബാക്കിൽ ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ലാർജാണ് സൈസ്, ലാർജ്. നല്ല നീലപ്പച്ച കളർ കൂടിയത്. അതിന് ഇതുണ്ട് പിങ്ക്. ഇത് ബ്ലാക്കിൽ. ഇത് മീഡിയം സൈസ്, മീഡിയം. എല്ലാ സൈഡ് ഓപ്പണാണ്, നോ നോ ലൈനിങ്. നല്ല പെർപ്പിൾ കളർ, പെർപ്പിൾ. ഇതിൻ്റെ നെക്ക് വി നെക്കാണ്. വി നെക്കിൽ ത്രെഡ് വർക്ക്. ഇത് വി നെക്ക് തന്നെ. ഇതെല്ലാം size large, X L, double X L, triple X L വരെയുണ്ട്. നെക്ക് വി നെക്കാന്ന്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് കൂടി, ബ്രൗൺ ഷെയ്ഡ് കൂടിയതാണ്. ഇത് അത് തന്നെ ചെറുതായിട്ട് ത്രെഡിൽ സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. എല്ലാ സൈഡ് ഓപ്പണാണ്. ഇത് നല്ല പിന്നെ വാടാർ പോലെ കളറ്, നല്ല മുന്തിരി വൈൻ കളർ, മുന്തിരി വൈൻ കളറാണ്. ഇതിന് നെക്ക് കണ്ടോ, വി നെക്കിൽ വന്നിട്ട് ഇതിന് പൊസിഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് size large, X L, double X L, triple X L വരെയുണ്ട്. നല്ല വാടാർമുല്ല കളറിൽ വന്നിരിക്കുന്നത്. ഇത് size X L, double X L, triple X L വരെയുണ്ട്. നെക്ക് കണ്ടോ, ഇതും അത് തന്നെ. ഇത് നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടത് വേഗം പർച്ചേസ് ചെയ്തോളൂ. നല്ല നേവി ബ്ലൂ കളറിൽ കുറച്ച് large, X L, double X L, triple X L വരെ സൈസ് ഉണ്ട്. ഇത് നേവി ബ്ലൂ കളറിൽ ഇതിൻ്റെ വർക്ക് വന്നേക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്തു. ഇത് ഒരു വീനെക്കിൽ വന്നിരിക്കുന്നു. ഇത് ലാർജാണ് സൈസ്. എല്ലാ സൈഡ് ഓപ്പൺ, പോക്കറ്റ് ഉണ്ട്. കോട്ടൺ സിൽക്കാണ്, നല്ല കോട്ടൻ്റെ. ഇത് ഡബിൾ എക്സ്. ഇതിന് ഇതിന് നെക്ക് ഉണ്ട്. ഇത് സൈസ് മീഡിയം. വീനെക്കിൽ വന്നിട്ട് ഇവിടെ നല്ല hand work. Thank you for watching.